ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം പതിനാറ്, ദൈവാസുര സമ്പദ് വിഭാഗം. ഇനിയും ദമത്തെപ്പറ്റി പറയാം. ദമം ഇന്ദ്രിയ നിയന്ത്രണമാണ്. ഈ ഗുണം ഇന്ദ്രിയങ്ങളെ അതിൻ്റെ വിഷയങ്ങളുമായി ഒത്തുചേരുന്നതിന് തടസ്സമായി നിൽക്കുന്നു. ഒരു യോദ്ധാവ് തൻ്റെ ശത്രുക്കളെ വാളുകൊണ്ട് അരിഞ്ഞു വീഴ്ത്തുന്നത് പോലെ ഒരു യോഗി ഇന്ദ്രിയങ്ങളെല്ലാം തടുത്തുകൂട്ടി ബന്ധിച്ച് പ്രത്യാഹാരത്തിന് ഏൽപ്പിക്കുന്നു. തന്മൂലം ഇന്ദ്രിയ വിഷയങ്ങളുടെ കൊടുങ്കാറ്റിന് ഇന്ദ്രിയങ്ങളുടെ മേൽ ആഞ്ഞടിക്കാൻ കഴിയാതെ പോകുന്നു. കൂടാതെ യോഗി തൻ്റെ പത്ത് ഇന്ദ്രിയങ്ങളുടെ വാതിൽക്കലും വൈരാഗ്യാഗ്നി കൊളുത്തുമ്പോൾ മനസ്സിൻ്റെ ചഞ്ചല പ്രവർത്തികൾ ഓടി ഒളിക്കുന്നു. ഈ യോഗി പ്രാണങ്ങളെ തടയുന്നതിനേക്കാൾ കഠിനതരങ്ങളായ ആചരണങ്ങൾ അഹോരാത്രം വിശ്രാന്തി കൂടാതെ പാലിക്കുന്നുണ്ടെങ്കിലും അയാൾ അതുകൊണ്ടും തൃപ്തനല്ല. ദമം അഥവാ ഇന്ദ്രിയ നിഗ്രഹം എന്നതിൻ്റെ ലക്ഷണം ഇപ്രകാരമാണ്. ഇനിയും യജ്ഞത്തെപ്പറ്റി ചുരുക്കത്തിൽ പറയാം. ഏറ്റവും ഉയർന്ന അവസ്ഥയിലുള്ള ബ്രാഹ്മണർ മുതൽ താഴേക്കിടയിലുള്ള ശൂദ്രരും സ്ത്രീകളും വരെയുള്ള എല്ലാവരും അവരവരുടെ വർണ്ണാശ്രമ ധർമ്മമനുസരിച്ചുള്ള കർമ്മങ്ങൾ ശാസ്ത്രവിധിപ്രകാരം ചെയ്യണം. വേദങ്ങൾ അനുശാസിച്ചിട്ടുള്ള ആറ് കർമ്മങ്ങളും ബ്രാഹ്മണർ ചെയ്യണം. ശൂദ്രർ ബ്രാഹ്മണരെ നമസ്കരിക്കണം. ഇവർ തങ്ങളുടെ വിഹിത കർമ്മങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ഇരുവർക്കും യജ്ഞം ചെയ്തതിൻ്റെ പുണ്യം ലഭിക്കും. ഇതുപോലെ ഓരോരുത്തരും അവരവരുടെ നിശ്ചിത കർമ്മങ്ങൾ ഫലാസക്തി കൂടാതെ ചെയ്യണം. വേദവിധാനപ്രകാരം യജ്ഞങ്ങൾ ചെയ്യുന്നത് പുണ്യമാണ്. എന്നാൽ താൻ കർത്താവാണെന്നുള്ള ഭാവം ഒരിക്കലും മനസ്സിൽ ഉണ്ടാവരുത്. അല്ലയോ അർജുന, ശാസ്ത്ര സിദ്ധാന്തങ്ങൾ അനുസരിച്ചുള്ള യജ്ഞം ഇതാണ്. ഇത് മോക്ഷത്തിലേക്ക് നയിക്കുന്ന പാതയിൽ എല്ലാം അറിയാവുന്ന മാർഗദർശിയായി പ്രവർത്തിക്കുന്നു. പന്ത് തറയിലേക്ക് എറിയുന്നത് അത് പൊങ്ങി വരുമ്പോൾ കയ്യിൽ പിടിക്കുന്നതിന് വേണ്ടിയാണ്, അല്ലാതെ തറയെ ക്ഷതപ്പെടുത്താനല്ല. വിളവിൽ കണ്ണു വെച്ചുകൊണ്ടാണ് കർഷകൻ വിത്ത് വിതയ്ക്കുന്നത്. കയ്യിൽ വിളക്കെടുക്കുന്നത് അന്ധകാരത്തിലകപ്പെട്ട വസ്തു കണ്ടെടുക്കാനാണ്. വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വെള്ളമൊഴിക്കുന്നത് കൊമ്പുകളിൽ പഴങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയാണ്. മുഖക്കണ്ണാടി വീണ്ടും വീണ്ടും വൃത്തിയാക്കുന്നത് മുഖം വ്യക്തമായി അതിൽ കാണുന്നതിനു വേണ്ടിയാണ്. അതുപോലെ വേദങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഈശ്വരൻ്റെ യഥാർത്ഥ സ്വഭാവം അറിയുന്നതിനായി ഒരുവൻ നിരന്തരമായി ശ്രുതികൾ പഠിക്കണം. ബ്രാഹ്മണർ ബ്രഹ്മസൂത്രം അഭ്യസിക്കുകയും മറ്റുള്ളവർ സ്തോത്രങ്ങൾ ചൊല്ലുകയും ഈശ്വരനാമങ്ങൾ ഉരുവിടുകയും ചെയ്യണം. ഇതാണ് സ്വാധ്യായം.
ഇനിയും തപശ്ചര്യയുടെ അർത്ഥം എന്താണെന്ന് പറയാം. കുല ഉൽപ്പാദിപ്പിച്ച ശേഷം വാഴ ഉണങ്ങിപ്പോകുന്നു. അതിൻ്റെ കനിയെപ്പറ്റി അതിന് യാതൊരു ആഗ്രഹവുമില്ല. മറ്റുള്ളവർക്ക് സുഗന്ധം നൽകുന്നതിനായി സാമ്പ്രാണി സ്വയം എരിയുന്നു. സ്വർണം ശുദ്ധി ചെയ്യുന്നതിനു വേണ്ടി ഉരുക്കുമ്പോൾ അതിൻ്റെ ഇട കുറയുന്നു. ഔഷധച്ചെടികളെ പരിപോഷിപ്പിക്കുന്നതിനു വേണ്ടി കൃഷ്ണപക്ഷത്തിൽ ചന്ദ്രന് തേജക്ഷയം സംഭവിക്കുന്നു. ഇപ്രകാരം ബ്രഹ്മപ്രാപ്തിക്കു വേണ്ടി ദേഹേന്ദ്രിയ പ്രാണാദികളെ തപിപ്പിക്കുന്നതാണ് തപസ്. മറ്റു വിധത്തിലുള്ള തപസ്സുകളുമുണ്ട്. അരയന്നം പാലും വെള്ളവും ചേർന്ന മിശ്രിതത്തിൽ നിന്ന് അവയെ വേർതിരിച്ചെടുക്കുന്നത് പോലെ ആത്മാവിനെയും അനാത്മാവിനെയും വേർതിരിക്കുന്നതിനുള്ള കഴിവ് ഒരുവന് ഉണ്ടായിരിക്കണം. അനാത്മ പദാർത്ഥങ്ങളിൽ മുഴുകിയിരിക്കുന്ന മനസ്സിന് ഏകാഗ്രത സാധ്യമല്ല. എന്നാൽ ആത്മവിചാരം ബുദ്ധിയിൽ ഉദിക്കുമ്പോൾ മനസ്സ് വിഷയവസ്തുക്കളിൽ നിന്ന് പിന്തിരിഞ്ഞ് ഏകാഗ്രമായി അന്തർമുഖമാകുന്നു. ശരീരത്തിൽ നിന്ന് ആത്മാവിനെ വേറിട്ട് നിർത്താനുള്ള നിരന്തര ധ്യാനവും തപസ് തന്നെയാണ്. ആർജവം കപടമില്ലായ്മയാണ്. ശിശുക്കൾക്ക് അമ്മയുടെ മുലപ്പാൽ അത്യന്താപേക്ഷിതമായിരിക്കുന്നത് പോലെ, അഥവാ ചൈതന്യം എല്ലാ ജീവജാലങ്ങളിലും കുടികൊള്ളുന്നത് പോലെ എല്ലാ ജീവജാലങ്ങളോടും വിനയത്തോടെ പെരുമാറുന്നതാണ് ആർജവം.
अहिंसा सत्यमक्रोधः त्यागः शान्तिरपैशुनम्। दया भूतेष्वलोलुप्त्वं मार्दवं ह्रीरचापलम्।
അഹിംസ, സത്യം, കോപമില്ലായ്മ, ത്യാഗമനോഭാവം, മനസ്സിൻ്റെ അടക്കം, പരദൂഷണം പറയാതിരിക്കൽ, ജീവികളോടെല്ലാം കാരുണ്യം, ഒന്നിലും കൊതിയില്ലായ്മ, മൃദുവായ പെരുമാറ്റം, അധർമാചരണത്തിൽ ലജ്ജ, ചാപല്യമില്ലായ്മ. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും വാക്കുകൊണ്ടും വിശ്വത്തിനൊട്ടാകെ ആനന്ദം കൈവരുത്തണമെന്നുള്ള ഏക ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്നതാണ് അഹിംസയുടെ കാതലായ സ്വഭാവം. ഒരു മുകുളത്തിൻ്റെ ആകൃതി കൂർത്തതാണെങ്കിലും മൃദുലമാണ്. ചന്ദ്രപ്രകാശത്തിന് തേജസ്സുണ്ടെങ്കിലും അത് ശീതളമാണ്. വെള്ളം അതിൻ്റെ മൃദുത്വം കൊണ്ട് മുഖത്ത് ഉരസിയാൽ പോലും കണ്ണിൻ്റെ കൃഷ്ണമണിയെ നോവിക്കുകയില്ല. എന്നാൽ അതേ ജലം കടുപ്പമുള്ള പാറയെ തുളയ്ക്കുന്നു. അതുപോലെ സത്യഭാഷണം സന്ദേഹങ്ങളെ അകറ്റുന്നതിന് വാളുപോലെ മൂർച്ചയുള്ളതാണെങ്കിലും കേൾക്കുന്ന കാതുകൾക്ക് ഇമ്പം നൽകാനുമുതകണം. അതിൻ്റെ പരമാർത്ഥതയുടെ പ്രഭാവം കൊണ്ട് ബ്രഹ്മത്തെ അറിയത്തക്കവണ്ണം ശക്തമായിരിക്കണം. സംഭാഷണം എത്ര ആനന്ദകരവും മധുരതരവുമായിരുന്നാലും അത് ആരെയും വഞ്ചിക്കാൻ പോന്നതാകരുത്. അത് സത്യമാണെങ്കിലും ആർക്കും ഹൃദയവ്യഥ ഉണ്ടാക്കുന്നതായിരിക്കരുത്.
വേടന്റെ പാട്ട് കാതുകൾക്ക് ഇമ്പം നൽകുന്നു, എന്നാൽ അത് ഹിരണത്തിന് നാശഹേതുകമാണ്. പരിശുദ്ധമാക്കുന്ന ജോലിയാണ് അഗ്നി ചെയ്യുന്നതെങ്കിലും അത് എല്ലാറ്റിനെയും ചുട്ട് വെണ്ണീറാക്കുന്നു. അതുപോലെ നിഷ്ഠൂരമായ ഭാഷണം സത്യമാണെങ്കിൽ പോലും അസഹ്യമാണ്. കേൾക്കാൻ മാധുര്യമുള്ളതാണെങ്കിലും അതിൻ്റെ ആശയം ഹൃദയത്തെ കുത്തി മുറിപ്പെടുത്തുമെങ്കിൽ അത് മാന്യമായ സംഭാഷണമല്ല, അത് ഒരു ദുർദേവതയാണ്. അമ്മയുടെ കോപം പുറമെ പരുഷമായി തോന്നിയാലും തൻ്റെ ശിശുവിനെ ശാസിക്കുന്നത് മലർ പോലെ മൃദുലമായ വികാരത്തോടെയാണ്. ഒരമ്മയുടെ വാത്സല്യപൂർണമായ വാക്കുകൾ പോലെ കേൾക്കാൻ ഇമ്പമുള്ളതായിരിക്കണം സംഭാഷണം. അതിൻ്റെ പരിണിത ഫലങ്ങൾ ഗുണപ്രദങ്ങളാവണം. അത് അശേഷം അമർഷമില്ലാത്തതായിരിക്കണം. ഇപ്രകാരമുള്ള സംഭാഷണമാണ് യഥാർത്ഥത്തിൽ സത്യഭാഷണം. ധാരാളമായി വെള്ളമൊഴിച്ചാലും ഒരു പാറയിൽ നിന്ന് മുള പൊട്ടുകയില്ല. കഞ്ഞിവെള്ളം കടഞ്ഞാൽ വെണ്ണ കിട്ടുകയില്ല. പാമ്പിൻ്റെ പൊഴിഞ്ഞു വീണ പടത്തിൻ്റെ മുകളിൽ ചവിട്ടിയാലും അത് പത്തി വിടർത്തുകയില്ല. വസന്തകാലത്ത് പോലും ആകാശത്തിൽ പുഷ്പങ്ങൾ വിരിയുകയില്ല. അപ്സരസ്ത്രീയായ രംഭയുടെ കമനീയമായ മുഖം കണ്ടാലും ശുകമഹർഷിക്ക് മദനവികാരങ്ങൾ ഉണ്ടാവുകയില്ല. വെണ്ണീറിൽ നെയ്യൊഴിച്ചാലും അതിൽ നിന്ന് അഗ്നി ജ്വലിക്കുകയില്ല. അതുപോലെ കുട്ടികളെപ്പോലും ചൊടിപ്പിക്കത്തക്ക ആഭാസവാക്കുകൾ അനവരതം ചൊരിഞ്ഞാലും ഇത് കേട്ട് ക്രുദ്ധമാകാത്ത മാനസികാവസ്ഥയ്ക്കാണ് അക്രോധം എന്ന് പറയുന്നത്. നൂലുകൾ പിച്ചിച്ചീന്തുമ്പോൾ നൂല് നെയ്തുണ്ടാക്കിയ വസ്ത്രം കീറിപ്പോകുന്നു. വിത്ത് നശിപ്പിക്കുമ്പോൾ വൃക്ഷം നശിക്കുന്നു. ചിത്രലേഖന തുണിക്ക് കേടുവരുമ്പോൾ അതിലെഴുതിയിരിക്കുന്ന ചിത്രം ചീത്തയാകുന്നു. ഉറക്കം അവസാനിക്കുമ്പോൾ സ്വപ്നം അപ്രത്യക്ഷമാകുന്നു. വർഷകാലം കഴിയുമ്പോൾ കാർമുകിൽ ഒഴിഞ്ഞു പോകുന്നു. ജലം പറ്റിത്തീരുമ്പോൾ ഓളങ്ങൾ നിലയ്ക്കുന്നു. സമ്പത്ത് ഇല്ലാതാകുമ്പോൾ വിഷയസുഖങ്ങളുടെ ആസ്വാദനവും ഇല്ലാതാകുന്നു. ഇതുപോലെ ബുദ്ധിമാനായ പുരുഷൻ ദേഹത്തോട് ബന്ധപ്പെട്ടിരിക്കുന്ന അഹന്ത കൈവെടിയുമ്പോൾ അവൻ ലോക വ്യവഹാരങ്ങളിൽ നിന്ന് പിൻവാങ്ങുന്നു. ഫലേച്ഛ ഉപേക്ഷിച്ചുള്ള ഈ പ്രവൃത്തിയാണ് ത്യാഗം. യജ്ഞസ്വരൂപനായ ശ്രീകൃഷ്ണൻ അർജുനനോട് ഇപ്രകാരം പറഞ്ഞു. ശ്രദ്ധാലുവായ അർജുനന് ഭഗവാന്റെ സംവാദം വളരെ ഇഷ്ടപ്പെട്ടു. അവൻ ജിജ്ഞാസാഭരിതനായി പറഞ്ഞു, ഭഗവാനെ, ശാന്തിയെപ്പറ്റി വിശദമായി അരുളി ചെയ്താലും. ഭഗവാൻ തുടർന്നു, അർജുന, നീ ആവശ്യപ്പെട്ടത് ശരിയായ കാര്യമാണ്. ശ്രദ്ധിച്ച് കേൾക്കുക. ജ്ഞേയമായ, അതായത് അറിയേണ്ടതായ വസ്തുവിനെ പൂർണ്ണമായി അറിയുകയും ജ്ഞാതാവും ജ്ഞാനവും നിലനിൽക്കാതെ നിവൃത്തമാവുകയും ചെയ്യുന്ന അവസ്ഥയ്ക്കാണ് ശാന്തി എന്ന് പറയുന്നത്. പ്രളയവേളയിൽ പ്രപഞ്ചമൊട്ടാകെ ജലത്തിൽ മുങ്ങുന്നു. എല്ലായിടത്തും ജലം വ്യാപിക്കുന്നു. അപ്പോൾ സരിത്തും സാഗരവും തമ്മിൽ ഭേദമില്ലാതാകുന്നു. ജലത്തിൻ്റെ ഉത്ഭവസ്ഥാനമെന്നും പ്രവാഹമെന്നും സമുദ്രത്തോട് ചേരുന്നുവെന്നും മറ്റുമുള്ള വ്യതിരിക്തമായ പദപ്രയോഗങ്ങളും ഇല്ലാതാകുന്നു. ജഗത്ത് മുഴുവൻ ജലത്തിലാണ്ടുപോയി എന്നറിയുന്നതിന് പോലും ആരും ശേഷിക്കുന്നില്ല. അതുപോലെ ജ്ഞാതാവ് അറിയപ്പെടേണ്ട വസ്തുവുമായി, അതായത് ജ്ഞേയവുമായി ഐക്യം പ്രാപിച്ചു കഴിയുമ്പോൾ ജ്ഞാനത്തിൻ്റെ നടപടിക്രമങ്ങളെല്ലാം അവസാനിക്കുന്നു. ഈ അവസ്ഥയ്ക്കാണ് ശാന്തി എന്ന് പറയുന്നത്. പരദോഷ ദർശനം ഒഴിവാക്കുന്നതാണ് അപൈശുനം. പരിചിതനോ അപരിചിതനോ എന്ന് നോക്കാതെ ഒരു നല്ല ഭിഷഗ്വരൻ രോഗിയെ ചികിത്സിച്ച് ഭേദമാക്കുന്നു. കറവപ്പശുവെന്നോ മച്ചിപ്പശുവെന്നോ നിമിഷ നേരത്തേക്ക് പോലും ചിന്തിക്കാതെ ചെളിയിലകപ്പെട്ടു ദീനസ്ഥിതിയിലായ ഒരു പശുവിനെ ഒരുവൻ കരകയറ്റുന്നു. ബ്രാഹ്മണനെന്നോ ചണ്ഡാളനെന്നോ പക്ഷഭേദമില്ലാതെയാണ് മുങ്ങിച്ചാവാൻ പോകുന്ന ഒരുവനെ രക്ഷപ്പെടുത്തുന്നത്. നിരാലംബയായ ഒരു സ്ത്രീയെ നഗ്നയായി ഒരു വനമധ്യത്തിൽ കാണുന്ന കുലീനനായ ഒരാൾ അവൾക്ക് വസ്ത്രം നൽകി നഗ്നത അകറ്റിയതിനു ശേഷം മാത്രമേ അവളോട് സംസാരിക്കുകയുള്ളൂ. അതുപോലെ പരദോഷ ദർശനമില്ലാത്ത ഒരാൾ അജ്ഞത കൊണ്ടോ പ്രമാദം കൊണ്ടോ വിധിവൈപരീതം കൊണ്ടോ ജുഗുപ്സാവഹമായ കൃത്യങ്ങളിൽ വ്യാപൃതരായിരിക്കുന്നവർക്ക് തനിക്കുള്ളതെല്ലാം നൽകി പീഡാവഹമായ അവരുടെ ദുരവസ്ഥയിൽ നിന്ന് മോചിക്കാൻ അവരെ സഹായിക്കുന്നു. പ്രസന്നവും പരിശുദ്ധവുമായ കടാക്ഷം കൊണ്ട് മറ്റുള്ളവരുടെ ദോഷങ്ങളെ ദൂരീകരിച്ച ശേഷം നല്ലയാളുകളായിട്ടാണ് പിശുനനല്ലാത്ത ഒരാൾ അവരെ വീക്ഷിക്കുന്നത്. ഈശ്വരനെ ആരാധിച്ചതിന് ശേഷമാണ് സദ്വൃത്തനായ ഒരാൾ അയാളുടെ മനസ്സ് ധ്യാനം കൊണ്ട് ഈശ്വരനിൽ ഉറപ്പിക്കുന്നത്. വിതച്ചതിന് ശേഷമാണ് കർഷകൻ വിളയെ സംരക്ഷിക്കുന്നത്. അതിഥിയെ സൽക്കരിച്ച് തൃപ്തിപ്പെടുത്തിയതിന് ശേഷമാണ് അദ്ദേഹത്തിൽ നിന്ന് ആതിഥേയൻ അനുഗ്രഹം വാങ്ങുന്നത്. അതുപോലെ പരദൂഷണം പറയാത്ത ഒരാൾ തൻ്റെ ശ്ലാഘനീയമായ പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവരുടെ കുറവുകളെ പരിഹരിക്കുന്നു. എന്ന് തന്നെയുമല്ല, അയാൾ മറ്റുള്ളവരുടെ കുറ്റങ്ങളെപ്പറ്റി കുത്തിപ്പറയുകയോ അവരുടെ വൈകല്യങ്ങൾക്കെതിരായി വിരൽ ചൂണ്ടുകയോ ചെയ്യില്ല. അവരുടെ തെറ്റുകളെ ഉന്നതന്മാരുടെ സൽപ്രവർത്തികളുമായി താരതമ്യപ്പെടുത്തി അവരെ നിസ്സാരന്മാരാക്കി സംസാരിക്കുകയുമില്ല. അപൈശുനത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം ഇപ്രകാരമാണ്. ഇത് മുമുക്ഷുക്കൾക്ക് മോക്ഷ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ വളരെ സഹായിക്കുന്ന ഒരു യാനപാത്രമാണ്. ഇനിയും ഭൂതദയയെപ്പറ്റി പറയാം. പൗർണമി ചന്ദ്രൻ തൻ്റെ ശീതള കിരണങ്ങൾ കൊണ്ട് വലിയവനെന്നോ ചെറിയവനെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരുപോലെ കുളിരണിയിക്കുന്നു. അതുപോലെ ദയാലുവായ ഒരാൾ കഷ്ടപ്പാടുകൊണ്ട് ദുഃഖം അനുഭവിക്കുന്നവർക്ക് അവർ ശ്രേഷ്ഠരോ നികൃഷ്ടരോ എന്ന് ചിന്തിക്കാതെ സങ്കട നിവൃത്തി ഉണ്ടാക്കി കൊടുക്കുന്നു. സ്വയം നശിച്ചിട്ട് ഉണങ്ങി വരണ്ട പുല്ലിനെ രക്ഷിക്കുന്ന വെള്ളത്തെപ്പോലെ ദയാവായ്പുള്ള മറ്റെന്തെങ്കിലും ഈ ലോകത്തുണ്ടോ? അതുപോലെ തനിക്കുള്ളതെല്ലാം നൽകിയിട്ടാണെങ്കിലും ദയാമയനായ ഒരാൾ മറ്റുള്ളവരുടെ ദുഃഖം അകറ്റുന്നതിന് ശ്രമിക്കുകയും തൻ്റെ പ്രവൃത്തി നിസ്സാരമാണെന്ന് കരുതുകയും ചെയ്യുന്നു. താൻ ചെയ്യുന്നതൊന്നും വേണ്ടിടത്തോളം മതിയാകുന്നില്ലെന്ന ചിന്തയാണ് അയാൾക്കുള്ളത്. ഒഴുകുന്ന വഴിയിൽ കാണുന്ന കുഴികൾ നിറച്ചല്ലാതെ അതിൻ്റെ മുകളിൽ കൂടി വെള്ളം ഒഴുകാത്തതുപോലെ തനിക്ക് കാണാനിടവരുന്ന ക്ഷീണിതരെ ആശ്വസിപ്പിക്കാതെ അയാൾ മുന്നോട്ട് നീങ്ങുകയില്ല. മറ്റുള്ളവരുടെ ക്ലേശം കാണുമ്പോൾ തൻ്റെ കാലിൽ മുള്ളു കൊള്ളുന്നത് പോലെയുള്ള വേദന അയാൾക്ക് അനുഭവപ്പെടുന്നു. ഉള്ളങ്കാലിന് നൽകുന്ന ശീതോപചാരം കണ്ണുകളെയും കുളിർപ്പിക്കുന്നത് പോലെ മറ്റുള്ളവരുടെ ആഹ്ലാദത്തെ കാണുമ്പോൾ അയാളും ആഹ്ലാദിക്കുന്നു. വെള്ളത്തെ സൃഷ്ടിച്ചിരിക്കുന്നത് ദാഹശമനത്തിനു വേണ്ടിയാണെന്നതുപോലെ അയാൾ ജീവിക്കുന്നത് തന്നെ കഷ്ടപ്പെടുന്നവരെ സഹായിക്കാനാണ്. അല്ലയോ വീരാധിരാജനായ അർജുന, ഇപ്രകാരമുള്ള ഒരാൾ ദയയുടെ അവതാരമൂർത്തിയാണ്. അയാളുടെ ജീവിതാരംഭം മുതൽക്ക് തന്നെ ഞാൻ അയാളോട് കടപ്പെട്ടിരിക്കുന്നു.